ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ വളരെ വേദനിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ. ഒരു ഭർത്താവിൽ നിന്നും ഒരു ഭാര്യയ്ക്ക് ഏൽക്കേണ്ടി വന്ന അല്ലെങ്കിൽ അവൾ അനുഭവിക്കേണ്ടി വന്ന ഒരു കാര്യമായിരുന്നു ഞാൻ ഈ രണ്ട് മൂന്നാല് ദിവസം മുന്നേ മുന്നേ വരെ ഞാൻ video ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് മലപ്പുറത്തുള്ള സഫീർ എന്ന് പറയുന്ന വ്യക്തി പിഞ്ചു കുഞ്ഞിനെയും എടുത്ത്, പാലുകുടി പോലും മാറാത്ത കുഞ്ഞിനെ എടുത്ത് ഒരു കല്യാണത്തിന് കല്യാണത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കല്യാണ ഫംഗ്ഷനിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ എടുത്ത് പോയി രണ്ട് മൂന്ന് ദിവസമായിട്ടും അവന്റെ വിവരം കിട്ടിയില്ല. ഒരു ദിവസം തന്നെ, ആദ്യത്തെ ദിവസം ഫുൾ സ്വിച്ച് ഓഫ് ആയി ഫോണ്. അങ്ങനെ വീട്ടുകാരിലേക്ക് വീട്ടുകാരിലേക്കും നാട്ടുകാരിലേക്കും അന്വേഷണം പടർന്നു. പിന്നെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ഇതൊക്കെയാണ് ഞാൻ video ചെയ്യുന്നത്. അപ്പൊ ഒന്ന് രണ്ട് ആളുകൾ പറയുന്നു വാലും മൂടും ഇല്ലാതെ video ചെയ്യുന്നു. അതായത് വാലും മൂടും ഒക്കെ വരണമെങ്കിൽ നിങ്ങൾ ആ video എന്താണെന്ന് കാണാനുള്ള മനസ്സ് ആദ്യം കാണിക്കുക, എന്നാലേ ഓരോ വീഡിയോന്റെയും വാലും മൂടും എന്താണെന്ന് അറിയുള്ളൂ. മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തെ ഒരു സങ്കടം എനിക്ക് എന്താ വെച്ചുണ്ടായതെന്ന് വെച്ചാല്, പിന്നെ നമ്മുടെ നമ്മളുടെ ഒരു വീട്ടിലാണ് ഇങ്ങനെ ഒരു വിഷയം വന്നെന്ന് വെച്ചാൽ നമ്മൾ പ്രതികരിക്കുമോ ഇല്ലയോ? അതേ ഞാൻ ചെയ്തുള്ളൂ. ഞാനൊരു പെണ്ണാണ്, ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു അമ്മയാണ്, അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. ഈ പ്രതികരിക്കുന്നതിന്റെ ഒപ്പം എനിക്കും ഒരുപാട് നെഗറ്റീവ്സ് വരാറുണ്ട്. ഇപ്പൊ താഹിറ എന്ന് പറയുന്ന ഒരു ലേഡി, അവള് മലപ്പുറം ജില്ലയിലാണ് അവള് ഉള്ളത്. ആ ആ വ്യക്തി ആരാണെന്നും അവളുടെ വീട് എവിടെയാണെന്നും അവളുടെ അഡ്രസ് എന്താണെന്നും വ്യക്തമായിട്ട് എനിക്കറിയാം. ആ താഹിറ എന്ന് പറഞ്ഞ ആ ലേഡി ലൈവിൽ വന്നിട്ട് നമ്മളെ വല്ലാതെ ഒരു രീതിയിൽ ചവിട്ടും, പിന്നെ പോടി പട്ടി തെണ്ടി, പൊടി നായിന്റെ മോളെ നിന്നെ ചവിട്ടും, നീ പോടി, അങ്ങനെയുള്ള തെറികളൊക്കെ വിളിക്കുന്നു. അപ്പം എനിക്ക് തിരിച്ച് താഹിറയെ തെറി വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ താഹിറയും ഞാനും തമ്മിലുള്ള വ്യത്യാസം രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ഞാൻ താഹിറയെ താഹിറയെ പോലെ തറയാവാനുള്ള ഉദ്ദേശം എനിക്കില്ല. ഇനി മൂന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ചാല്, ഇന്നലെ ഷാജിദ ഇനി മൂന്നാമത്തെ വിഷയം എന്തെന്ന് വെച്ചാല്, ഷാജിദ ഷാജി എന്ന് പറയുന്ന ഒരു ഒരു ലേഡി, ആ ലേഡി ഒരു കമന്റ് ഇട്ടിരിക്കണം. ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള കമന്റാണ് ആ ലേഡി അവിടെ ഇട്ടിരിക്കുന്നത്. അതൊരു ലേഡി തന്നെയാണ്, അതൊരു ഫേക്ക് ആണെന്നൊന്നും ആരും പറയരുത്. കാരണം അത് ജെനുവിൻ തന്നെയാണ്. അതായത് സഫീർ ഈ പിന്നെ ഈ പെൺകുട്ടിനെ, സഫീറിന്റെ വൈഫിനെ ചതിച്ച് പിഞ്ചു കുഞ്ഞുമായി പോയി. അവൻ കള്ളത്തരം പറഞ്ഞ് വീട്ടിൽ നിന്ന് കല്യാണത്തിനാണെന്നുള്ള വ്യാജേന പറഞ്ഞ് അവൻ അവന്റെ കാമുകീന്റെ ഒപ്പം സല്ലപിക്കാനോ അല്ലെങ്കിൽ കാമുകിയുടെ കൂടെ സ്നേഹിച്ച് ജീവിക്കാൻ വേണ്ടി അവൻ പോയി. അതൊരു ചതി ചതി തന്നെയല്ലേ? ആ ചതിനെ കുറിച്ച് ഞാൻ video ഇട്ടപ്പോ ഷാജിദ പറയാണ്, ഇതൊക്കെ സഹജമാണ്, ഇതൊക്കെ ലൈഫിൽ ഒരുപാട് നടക്കുന്നതാണ്, ഷാജി സഫീറിന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും ഒരു വിഷയമല്ല, അവള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അത്ര ഇരിക്കുന്നത്.
അവള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. എനിക്ക് പ്രശ്നം ആ കുഞ്ഞിനെ കിട്ടണം എന്നുള്ള പ്രശ്നമാണ്. മനസ്സിലായില്ലേ? സഫീറിനെ കിട്ടണം എന്നിട്ട് ഞാൻ video ചെയ്തിട്ടില്ല. സഫീർ എവിടെയോ പൊയ്ക്കോട്ടെ, എന്തോ എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ആ കുഞ്ഞിനെ കിട്ടണം. കുഞ്ഞിന് ഒരു വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. അവള് പാല് കുടിക്കുന്ന കുട്ടിയാണ്. മനസ്സിലായോ? അപ്പൊ അതിന്റെ വേദന അറിയണമെങ്കിൽ ഒരു അമ്മയാവണം. അതേപോലെ തന്നെ ഒന്ന് പ്രസവിച്ച് ഇനിയിപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വേദനിക്കരുത്. കാരണം ഒരു കുഞ്ഞിക്കാല് കാണാതെ എത്രയോ ആളുകൾ കഴിയുന്നുണ്ട്. മനസ്സിലായോ? അവരൊക്കെ കാത്തിരിക്കുന്നത് ഈ കുഞ്ഞിനെ ഒന്ന് കിട്ടാനാണ്. അവരുടെ അവരുടെ കൈകളിലേക്ക് ആ കുഞ്ഞിനെ കിട്ടിയെങ്കിൽ എന്ന് ഒരുപാട് അമ്മമാരെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കൂട്ടത്തിലൊരു അമ്മയാണ് ഞാൻ. ഇനി പ്രസവിച്ചാൽ മാത്രം പോരാ, ആ മകളെ പൊന്നുപോലെ നോക്കാനുള്ള കഴിവും ഉണ്ടാവണം. പിന്നെ നമ്മൾക്കാണ് ഈ ഒരു അനുഭവം വരുന്നതെങ്കിലേ നമ്മുടെ വേദന എന്താണെന്ന് നമ്മൾക്ക് അറിയാൻ സാധിക്കുള്ളൂ. മനസ്സിലായോ? അല്ലാതെ പ്രസവിച്ചാൽ മാത്രം ഒരു അമ്മയാവില്ല. ഇപ്പൊ ഈ ഒരു ഷാജിദ പറയുന്ന ഒരു ലേഡി ഇവിടെ വന്ന് കമന്റ് ഇട്ടു, ഇതൊക്കെ സർവ്വസഹജമാണെന്ന്. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് ഇപ്പൊ ഞാൻ പറയണ ഈ ഒരു സംഭവം മലപ്പുറത്തല്ലേ, അല്ലെങ്കിൽ തൃശ്ശൂരല്ലേ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അല്ലേ, ഇതൊന്നും നമ്മുടെ സ്ഥലത്തല്ലല്ലോ. ഇതിപ്പം ഈ പിന്നെ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ഈ പെണ്ണിന്റെ കൂടെ അത് ഇരുപത്തെട്ട് വയസ്സ് മാത്രമായ എന്താണ് വിനിത ചാറ്റർജിയോ സഞ്ജിത ചാറ്റർജിയോ അങ്ങനെ എന്തോണ് ആ പെണ്ണിന്റെ പേര്. അപ്പൊ അവള് അവളല്ലേ, അത് വെസ്റ്റ് ബംഗാളിലല്ലേ, അങ്ങനെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ വിടാമായിരുന്നു. പക്ഷെ നമ്മളുടെ വീട്ടിൽ നമുക്കൊരു അവസ്ഥ വരുമ്പോഴേ അതിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരു മരണം സംഭവിക്കുമ്പോ അത് അവിടെയല്ലേ എന്ന് പറയരുത്. ഒരു പഴുത്ത ഇല വീഴുമ്പോ ഒരു പച്ച ഇല ചിരിക്കില്ലേ, നാളെ ഞാനും പഴുക്കും, പഴുത്തലയായി മാറും എന്നുള്ളത് ഈ പച്ചില ചിന്തിക്കില്ല. ഇതേപോലെ തന്നെയാണ് ഈ ഷാജിദ. ഇതിപ്പോ ഫേക്ക് ആയാലും ശരി, ജെനുവിൻ ആയാലും ശരി, ആ ഇട്ട ആൾ എന്തായാലും ഒരു റോബോട്ട് അല്ലല്ലോ, മനുഷ്യൻ തന്നെയല്ലേ ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഒരു ദിവസം അവർക്കും ഒരു പിന്നെ എന്താ പറയാ ഒരു വലിയൊരു അനുഭവം വരുമ്പോഴേ അറിയുള്ളൂ, ഞാനിങ്ങനെ ഒരു ഒരു വീഡിയോന്റെ താഴെ പോയി ഇങ്ങനെ ഒരു കമന്റ് ഇട്ടു, അയ്യോ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും. സഫീറിന്റെ ഭാര്യയ്ക്ക് നല്ല വിഷമമുണ്ട്, ഇല്ല എന്നല്ല. ഇപ്പൊ സഫീറിനെ കുറിച്ചിട്ട് ഏതൊരു ഭാര്യയ്ക്കാണ് അത് ഉൾക്കൊള്ളാൻ കഴിയുക പറയൂ? ഏത് ഭാര്യയാണ് അത് ഉൾക്കൊണ്ടിട്ട് എന്നാ പിന്നെ സഫീർ പോയില്ലേ കുഴപ്പമില്ല ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാം എന്ന് പറയോ? കല്യാണം കഴിക്കണ മുന്നേ ആണെങ്കിൽ ശരി, നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഒരുപാട് പെണ്ണുങ്ങള് പിന്നെ കല്യാണം ഉറപ്പിച്ചിട്ട് വേറെ ചെക്കന്മാരുടെ കൂടെ പോയിട്ട് ചെക്കന്മാര് എന്താ പറയാ ഹാപ്പി ആയിട്ട് കേക്ക് മുറിക്കണതും അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതെങ്ങനെ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ കഴിയും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സഫീറിന്റെ ഭാര്യ കേക്ക് മുറിച്ച് ആഘോഷിക്കുമോ? സ്വന്തം കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്നത് വരെ ആദ്യമാണ് ഒരമ്മയ്ക്ക്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എല്ലാവരോടും. അല്ലാതെ എനിക്ക് എനിക്കൊന്നും ഉണ്ടായിട്ടല്ല, എനിക്കുണ്ട് ആ കുഞ്ഞിനെ എനിക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. മനസ്സിലായ? ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ദിയ ഫാത്തിമയെ കൊണ്ടുപോയി. അത് ഞാൻ ഈ കൂട്ടത്തിൽ പറയുകയാണ്. അപ്പോഴും നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇത് സർവ്വസഹജമാണെന്ന്.
ഇപ്പോ കൊല്ലം പത്ത് പതിനൊന്ന് കഴിഞ്ഞു, ഇനിയും ആ കുട്ടിയെ കിട്ടിയിട്ടില്ല. അപ്പൊ ആ അമ്മയുടെ വേദന എന്തായിരിക്കും? നഷ്ടപ്പെടുമ്പോഴേ അതിന്റെ വേദന അറിയുള്ളൂ. അല്ലാതെ ഷാജിദയെ പോലെയുള്ള ആളുകളും താഹിറെ പോലെയുള്ള ആളുകൾക്കൊന്നും ഇതറിയില്ല എന്താ വേദന എന്നുള്ളത്. മനസ്സിലായ? മറ്റുള്ള ആളുകൾ video ചെയ്യുമ്പോൾ ഒരു വിഷയമില്ല, ഞാൻ video ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഇത്ര വിഷയമുള്ളൂ അല്ലേ? അതെന്തുകൊണ്ട് അങ്ങനെ? ഞാനൊരു കാര്യം പറയാം, ഞാൻ പ്രതികരിക്കേണ്ടവരെ പ്രതികരിക്കും, നല്ലത് പറയേണ്ടവരെ ഞാൻ നല്ലത് പറഞ്ഞ് video ഇടും. അല്ലെങ്കിലോ ഞാൻ പ്രതികരിക്കേണ്ടവരെ പ്രതികരിച്ച് തന്നെയാവും. അല്ലാതെ ഞാനേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. ഓക്കെ, ഇത് താഹിറയ്ക്കും ഷാജിദയ്ക്കുള്ള എൻ്റെ താക്കീതാണ്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് മുന്നിലേക്ക് എൻ്റെ video എത്തട്ടെ എന്നാണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുള്ളത്. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ആ കുട്ടിയെ എങ്ങനെയും എത്രയും പെട്ടെന്ന് കിട്ടണം. അതുപോലെ റുക്കിയ ഉമ്മനെ കിട്ടിയിട്ടില്ല. ഏഴും മൂന്നും പത്ത് പതിനൊന്ന് ദിവസമായി ആ ഉമ്മാനെ മിസ്സായിട്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം. ആ ഉമ്മാക്ക് അധികം നടക്കാനൊന്നും പറ്റില്ല, കൂഞ്ഞു കൂഞ്ഞിട്ടാണ് ഉമ്മ നടക്കുന്നത്. അപ്പോൾ ഈ video missing കേസ് പറയുമ്പോൾ എല്ലാം ഒരു വീഡിയോയിലാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണുമല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ഈ video ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ചു. കാരണം സഫീറിന്റെ ഭാര്യയ്ക്ക് ഒരു വിഷയമല്ല, നിങ്ങൾക്ക് എന്താ എത്ര വിഷയം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ video ഇട്ടത്. എനിക്ക് വിഷയമുണ്ട്, സഫീറിനെ കിട്ടണം, സഫീറിനെ കിട്ടിയിട്ട് അയ്യോ സഫീറിന് ഒരു പോറല് പോലും കിട്ടാതെ പറ്റാതെ പിന്നെ സഫീറിന്റെ വൈഫിന്റെ വീട്ടിലേക്കും കുടുംബത്തിലേക്കും എത്തിക്കണേ എന്നൊന്നും ഞാൻ പറയില്ല. കാരണം സഫീർ തെണ്ടിത്തരം ചെയ്തിട്ട് സഫീർ പോയിരിക്കുന്നത്, അല്ലാതെ സഫീർ നല്ലത് ചെയ്തിട്ടല്ല പോയിരിക്കണത്. പക്ഷെ ആ കുഞ്ഞിനെ കിട്ടണം, ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കിട്ടണം. ആ അവരുടെ ഫോട്ടോസും കാര്യങ്ങളും ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഈ ചാനലിൽ വെക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ video ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.